അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്, നമ്മളിപ്പോൾ MG റോഡിലാണ് കേട്ടോ. സമയം 9:30. ഇപ്പോൾ നമ്മുടെ ഊബർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാനാദ്യം സെലേരിയാണ് ഓടിയിരുന്നത്. അതിലത്യാവശ്യം ഓട്ടം ഉണ്ടായിരുന്നു. നേരത്തെ ഇറങ്ങുകയാണെങ്കിൽ അത്യാവശ്യം ഓടാം. അപ്പം ഇന്നിപ്പോൾ വ്യാഴാഴ്ച എന്തായാലും 9:30 ആയിട്ടുണ്ട്. നമുക്ക് ഏതായാലും നോക്കാം ഇന്നത്തെ ഏണിങ്സ് എത്ര ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും കേട്ടോ 0 കണ്ടില്ലേ, നമുക്ക് ആ ആപ്പ് ഓൺലൈനാക്കി നോക്കാം കേട്ടോ. ഇന്ന് ഓടിയിട്ടില്ല, 9:30 ആയിട്ടുണ്ട്. ഓട്ടം ഏതായാലും കിട്ടുമോ നോക്കാം നമുക്ക്. അപ്പോൾ വണ്ടി ആൾട്ടോ കേട്ടണാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 2017-ന് മുമ്പുള്ള വണ്ടികളൊന്നും ഇന്റർസിറ്റി അടിക്കില്ല എന്നാണ് ഇന്നലെ പറഞ്ഞത്. അപ്പോൾ വണ്ടി എടുക്കുന്നവരെന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെ വണ്ടി സർവീസ് ചെയ്തിട്ടില്ല കേട്ടോ, ആകെ ചെറിയ റോയൽ കഫേൻ്റെ മുമ്പിലാണ്. ഇതാണ് നമ്മളെ വണ്ടി. ചെറിയൊരു ചമ്മലുണ്ട് കേട്ടോ, ആദ്യമായിട്ടാണ് വ്ളോഗ് ഗോപ്രൊക്കെ ഹെഡിൽ മൗണ്ട് ചെയ്തിട്ടേ. അപ്പം എന്തായാലും നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കില്ല, എന്തായാലും സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഏതായാലും ഓണാക്കിയിട്ടുണ്ട്, ഓട്ടം അടിക്കാൻ നോക്കാം. ഞാൻ ഊബർ ഓടിക്കാൻ കാരണം ഒരു വ്യത്യസ്തമായ കാരണമാണ്. കാരണത്തിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ അതെന്താന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തമാശയാണ്, അത് ഞാൻ പിന്നത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഗേസ്, ആദ്യത്തെ ട്രിപ്പ് അടിച്ചു കേട്ടോ. റഡാർ ട്രിപ്പാണ് ആദ്യത്തെ ട്രിപ്പ് തന്നെ, റഡാർ ട്രിപ്പാണ് കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും പോയി നോക്കാം. നമ്മളിപ്പോൾ കടവന്ത്ര എത്തി.
Head northwest on Gandhinagar Road toward Higg Avenue.
Kadavanthra ആ സ്ട്രൈറ്റാണ് പോകേണ്ടത്. ഏതായാലും പോയി നോക്കട്ടെ. ഇത് ലേഡിയാണ്. പജേറോ, ഓ my favourite വണ്ടി കേട്ടോ പജേറോ. പജേറോ ഇഷ്ടമുള്ളവരെന്തായാലും മാസ് സാധനമാണ്. അപ്പം ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2018 ലൈസൻസ് എടുത്തോളാം കേട്ടോ. 2018 ലൈസൻസ് എടുത്തിട്ട് 2025 കാറ് ഓടിക്കണത്. അപ്പം നമ്മളധികം ആൾക്കാർ അങ്ങനെ തന്നെയാണ്, ഇവിടെ വന്നിട്ടാണ് കാറ് പഠിക്കണത്. ഊബർ എടുത്ത് തന്നെ ഫസ്റ്റ് വ്ളോഗ് കണ്ടാൽ മനസ്സിലാവും.
In 800 meters, turn left onto Salim Garden Road.
ഇപ്പോൾ കുഴപ്പമില്ല, വണ്ടി ഓടിക്കുകയൊക്കെ ചെയ്യും, അത്യാവശ്യം ലെവലായി.
പക്ഷേ കൊച്ചിയിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം. കണ്ടോ, ഫ്രണ്ടും ബാക്കൊക്കെ നോക്കണം. ബൈക്കാണ് സീൻ. രാവിലെ 10 മണി വരെ ബൈക്ക് തുരുതുരാണ്ടാവും. ഹലോ മാഡം, നമ്മൾ ലൊക്കേഷനിലുണ്ട്. ഇവിടെ തന്നെയാണോ നാസർ സ്റ്റോർ എന്നൊക്കെ പറയണേ? നാസർ സ്റ്റോർ മിൽക്കി മിസ്റ്റിൻ്റെ.
അതിന്റെ മുമ്പിലോട്ട് വാ.
ആ okay okay
മുമ്പിലോട്ട് വാ, ഞാൻ പുറപ്പെടാം.
okay.
ആ തന്നല്ലേ ഒരു ബ്ലൂ കളർ.
Yes yes.
മതി മതി മതി.
ആ ഓക്കെ ഓക്കെ.
ഉള്ളിൽ കൊണ്ടുപോയി.
ആ ചില ടൈമിൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് സ്ട്രൈറ്റ് പോകാൻ പറ്റുമോ?
ആ പറ്റും. പോയിട്ട് റൈറ്റ് എടുത്താൽ മതി. റൈറ്റ് എടുത്ത് വീണ്ടും മറ്റേ ഡെഡ് എൻഡിൽ പോയിട്ട് റൈറ്റ് എടുത്താൽ മതി.
Okay okay. Madam ഇപ്പോൾ സംസാരിക്കുന്നത് കന്നഡ?
ഇല്ല, ദിവേഹി.
ഏ എന്താ?
ദിവേഹി എന്ന് പറയും. മാൽദീവ്സ് ലാംഗ്വേജ്.
മാൽദീവ്സ്. ആ Okay okay. ഇവിടെ എന്താ ജോലി?
ഞാൻ റിട്ടയർഡ് എഞ്ചിനീയറാണ്.
ആ ഓക്കെ ഓക്കെ.
ഒരു ചെറിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്.
എന്താ?
ഈ മറ്റേ മാൽദീവ്സിന് അക്കോമഡേഷൻ കൊടുക്കുന്നത്.
മാൽദീവ്സിൽ?
മാൽദീവ്സ് ക്ലയൻസ് വരും ഒരുപാട്, ഈ ഹോസ്പിറ്റൽ, അമൃത ഹോസ്പിറ്റലിലേക്ക്
അതായത് ഇങ്ങോട്ട് വരുമ്പോൾ. ആ ഓക്കെ ഓക്കെ.
ആ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരും. അപ്പോൾ അവർക്ക് അക്കോമഡേഷൻ റെഡിയാക്കണം ഞാൻ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു 11 റൂമുണ്ട്, അതിലേക്ക് വരാൻ വരുന്നതാണ്.
ആ ആ മാൽദീവ്സിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് അക്കോമഡേഷൻ ആണ് അല്ലേ?
ഇങ്ങോട്ട് ട്രീറ്റ്മെൻറ്റ് വരും. അതെ അതെ അതെ.
Okay okay.
പിന്നെ മറ്റേ ഹോസ്പിറ്റൽ കേസും ആവശ്യമുള്ള ആൾക്കാർക്ക് സർവീസ് കൊടുക്കാറുണ്ട്.
ആ ആ ഇവിടെ ഉള്ളവർക്കൊന്നുമില്ല അല്ലേ?
ഇല്ല, ഇവിടെ ഉള്ളവർക്ക് കൊടുക്കുന്നില്ല.
ആ
കാരണം അത് രണ്ട് കൂട്ടരും മിക്സ് ചെയ്താൽ ശരിയാവില്ല.
ആ അതാ
കാരണം ഇവർക്ക് ഭയങ്കര നീറ്റ് ആൻഡ് ഇതുള്ള ആൾക്കാരാണ്.
Neat and clean.
Clean.
Yes.
അപ്പൊ നമ്മളെ ആൾക്കാർ കയറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഇത് വെക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ആ ഓക്കെ ഓക്കെ. ആ
ഞാനൊരു പ്രാവശ്യം അറബികളെയൊക്കെ റൂമിലേക്ക് കയറ്റി ആകെ അലമ്പാക്കി ശരിക്കും.
ആ ചെറിയ ഇതുണ്ട്, അത് ശരിയാണ്.
ആ പിന്നെ ഇവരെ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്.
ആ
പിന്നെ റൂം നിൽക്കാറില്ല, എപ്പോഴും ഫുള്ളാണ്. അപ്പൊ ഇന്ന് രണ്ട് ടീം വരുന്നുണ്ട്.
ആ ആ ആ
അപ്പം എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും.
എക്സ്പാൻഡ് ചെയ്യാം.
ഇപ്പോൾ ഞാൻ റെന്റിന് എടുത്തിട്ടാണ് തുടങ്ങിയത്. ഇപ്പം നാലിനായി വീട്.
ആ ആ
അങ്ങനെ കുറച്ചും കൂടി എക്സ്പാൻഡ് ആയിട്ട് ഒരു ഇത് വെക്കാൻ വേണ്ടിയാണ്.
ഉം.
പിന്നെ നമുക്ക് ഈ ഏജൻസിയോ അതൊന്നും ഇല്ല.
ആ
ഇപ്പോൾ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ വരുന്നത് നമ്മുടെ അടുത്തായിരിക്കും.
ആ
അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പോൾ വരുന്ന ആൾക്കാർ മുഴുവൻ. അപ്പോൾ ആരെയും ഇപ്പോൾ ഇങ്ങനെ പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.
ഉം. അപ്പോൾ ഉം.
ആ, നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്, അതാണ് വരുന്നത്.
ആ
ആര് വന്നാലും എൻ്റെ ഹെൽപ്പ് എപ്പോഴും ഉണ്ടാവും ഈ ഹോസ്പിറ്റൽ കേസിലൊക്കെ. പിന്നെ ഞങ്ങൾ കാറിൽ തന്നെ അവർക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ
എനിക്ക് കാറുണ്ട്, രണ്ട് കാറുണ്ട്.
ആ
അപ്പോൾ ഒരു കാറ് ശരിക്കും ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ട്രാവൽ ചെയ്യാൻ യൂസ് ചെയ്യും.
ഓ, പിന്നെ വേറെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ലല്ലോ. ഫുള്ളാണ് ഇപ്പോൾ, എപ്പോഴും കിട്ടുന്നില്ല ശരിക്കും. വിളിക്കുന്ന ആൾക്കാർക്ക് പെൻഡിങ്ങിന് വെക്കാനാണ്. ഇപ്പോൾ തന്നെ ജൂലൈയിൽ രണ്ട് ടീം ബുക്ക് ചെയ്തു.
ആ ആ. അപ്പോൾ ഗൈസ്, ഇവിടേക്കിട്ട് നമ്മൾ വന്നത് മന്നത്ത് എൻക്ലേവ്, മന്നത്ത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടോ. 200 രൂപ കിട്ടി കണ്ടോ, 200 ടോട്ടൽ. നമ്മൾ അതിന്ന് കാണുന്നുണ്ടോ ഗൈസ്? ടോട്ടൽ 219 രൂപ കളക്ട് ചെയ്തു കേട്ടോ. അതിൽ 200 രൂപ കിട്ടി. അപ്പോൾ നമ്മുടെ ലക്ഷദ്വീപിലുള്ള ഒരു കസ്റ്റമറായിരുന്നു കേട്ടോ, നല്ല കസ്റ്റമറായിരുന്നു. അവർ മാലദ്വീപ്സിലുള്ള ആളുകൾക്ക് ഇവിടെ സ്റ്റേ ഒരുക്കി കൊടുക്കുന്ന ആളാണ് കേട്ടോ, അക്കോമഡേഷൻ കൊടുക്കണേ. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ ട്രിപ്പ് അടിക്കുമെന്ന് വിചാരിക്കാം, നോക്കിയിരിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ബാറ്ററി കഴിഞ്ഞു, അത് വീഡിയോ കട്ടായി. ഗൈസ്, ഒരു പോർഷെ വണ്ടി കേട്ടോ, കാണുന്നുണ്ടോ ഗൈസ്? ഏതാ വണ്ടി? Lamborghini, sorry Porsche KL 01 CK 0001. Oh my god, ആരാണിത്?
ഓടിക്കാൻ തരുന്നൊന്ന് ചോദിച്ചു നോക്കിയാലോ ഗൈസ്. ഹായ് യൂസഫ് അലിക്ക. യൂസഫ് അലിക്ക അല്ല കേട്ടോ, Yusuf Ali. You want to go
Not far.
madam?
Vedanta Swami Prabhupada. That's where I got it. He's my spiritual master.
You also change that name in your passport?
Yes, my name is Surabhi Dasi in my passport.
ഈ real name? Oh my God, great
<laughs> Good?
great.
Great.
Yeah.
That's nice. Better than good. Great. And you? You stay here? Many, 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 only 3 months.
No, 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 3 months only. Yeah.
Where did you come from?
Malappuram in Kerala.
Oh, yeah.
You know the Kozhikode?
Yep.
Near the state, near the district of
Uh-huh.
Kozhikode.
Uh-huh. Good.
When you go return?
21st of July from Chennai. No, this is not the right way.
No?
No, this is not my street.
Okay, okay, okay. Sorry.
B, I'll tell you the street. Further down. Best Bakers. Near the Best Bakers. I think you just took the turn too early.
That's my mistake.
This one. You turn down here.
This is the road. Okay, okay.
<laughs>
This is, yeah.
No, GPS. GPS is a problem. Always doing like that.
When I get daily a customer in like you, I can learn English easily.
<laughs> What is the name of the street?
This street, Balakrishna Menon.
Yeah. Yeah.
Balakrishna Menon Road.
Are we on the right road?
Yeah.
Yeah. That's good. I walk in the morning when I'm going, I walk.
Oh.
And then after that, when I'm coming home,
Yes.
I catch the Uber
Oh.
in the afternoon. Are we in the right street?
Yes.
Yeah. Oh, I remember. I normally go down that lane there. But this is right now.
Ah. That the so many roads here that I we confuse.
I usually go down there when I... Yeah.
That's not problem.
You can learn on the internet.
Ah.
I have English course.
You have?
Yeah, for you.
Ah, okay. There is lots of course, but we can speak English easily, catch it. Is that the location is correct?
Yeah, very kind boy, letting all the cars go through. How many hours do you work Uber?
4 hours. Left or right?
No, it's right. I think we're getting a bit lost here.
That is the temple.
That is what?
Temple, temple.
Oh, I haven't seen that before.